Malappuram കാവന്നൂരിൽ ലീഗിനെതിരെ congress C P M സഖ്യം. muslim ലീഗിന് ഭരണം നഷ്ടമായി.
നീ അപ്സെറ്റ് ആവാതിരിക്കുക.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക?
ഇനി മുതല് അമ്മയാണ് ദാസന്റെ അമ്മ.
എനിക്കിപ്പോ ഉള്ള രണ്ട് മക്കൾ മതി.
നല്ല ഭയങ്കര ആവി.
എണീക്ക്. ഡ്രൈവർമാർക്കുള്ള ഭക്ഷണമൊക്കെ അപ്പുറത്ത്.
congress സി പി എം സഖ്യം, muslim ലീഗിന് ഭരണം നഷ്ടമായി.
രാമേന്ദ്ര അല്ലച്ചാ, ആ തെങ്ങിനും കവുങ്ങിനും ഒരേപോലെ തളപ്പെടാൻ പറ്റില്ല.
ലീഗ് പ്രസിഡന്റിനെതിരെ സി പി എം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ congress അംഗങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു.
ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, അർത്ഥമില്ല. അതെ, ഒരു നിമിഷം പോലും നോമ ഇവിടെ നിൽക്കില്ല. നടക്കുക, അങ്ങോട്ട് മാറുക.
സി പി എം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ congress അംഗങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു.
കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നൊരു ശാസ്ത്രമുണ്ടേ.
അങ്ങനെയല്ല, കാര്യം കാണാൻ കഴുത കാലും പിടിക്കണമെന്ന്.
രണ്ടെണ്ണം കൂടെ എന്നെ തുലയ്ക്കാൻ ഇറങ്ങിയിരിക്കല്ലേ?
ഇല്ല സർ, അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല.
പ്രശാന്ത് നിലമ്പൂർ ചേരുന്നു. പ്രശാന്ത് പറയൂ.
സുനിത, കാവനൂർ പഞ്ചായത്തിൽ സി പി എമ്മിന് ഏഴും കോൺഗ്രസിന് മൂന്നും ലീഗിന് ഒമ്പതും അംഗങ്ങളാണുള്ളത്. ഒന്നും ലീഗിന് ഒമ്പതും അംഗങ്ങളാണുള്ളത്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
അവിടെ യു ഡി എഫ് സംവിധാനത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായിരുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനും പ്രസിഡന്റ് സ്ഥാനം ലീഗിനും എന്ന നിലയിൽ.
ഈ ജന്മത്തിൽ ഇനി അത് നടപ്പില്ല.
മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും ലീഗും തമ്മിൽ ആ പഞ്ചായത്തിൽ ചില തർക്കങ്ങളുണ്ടായി. ഇതേ തുടർന്ന് വൈസ് പ്രസിഡന്റ് രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും congress സി പി എം സഖ്യമുണ്ടായി.
എല്ലാവരെയും കൊല്ലണം.
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റ് ആവുന്ന സാഹചര്യമുണ്ടായി.
പണക്കാരാണ് നിങ്ങളുടെ ശത്രുക്കളെന്ന് ഇവിടുത്തെ പാവങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞാൽ മതിയല്ലോ.
അക്കാര്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസുകാരും കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരാണ് സാറേ.
പിന്നാലെയാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ലീഗ് നേതാവായ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ സി പി എം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ആ പ്രമേയമാണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തത്. ആ പ്രമേയം ചർച്ചയ്ക്കെടുത്തപ്പോൾ കോൺഗ്രസിലെ മൂന്നംഗങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അങ്ങനെ പത്തിനെതിരെ ഒമ്പത് അംഗങ്ങൾക്ക് പ്രമേയം വിജയിക്കുകയും അതോടെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഉസ്മാന് നഷ്ടപ്പെടുകയും ചെയ്തു. അദ്ദേഹം ലീഗിന്റെ അവിടുത്തെ പ്രാദേശിക നേതാവാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു വയനാട്. ഇനിയിപ്പോ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കാനിരിക്കുന്നൊക്കെ സാഹചര്യത്തിൽ യു ഡി എഫിലുണ്ടായ, പ്രത്യേകിച്ച് ലീഗിലും കോൺഗ്രസിലും ഉണ്ടായ അഭിപ്രായ വ്യത്യാസം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
പ്രാദേശികമായി ഒതുങ്ങുന്നില്ല ഈ കൂട്ടുകെട്ടെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.